ഹലോ ഫ്രണ്ട്സ്, Magical kitchen ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഞാനിവിടെ ഇന്ന് ലെമൺ റൈസാണ് ഉണ്ടാക്കുന്നത്. പൂജയ്ക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഗണപതിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പൂജയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നാരങ്ങച്ചോറ് ഉണ്ടാക്കുന്നുണ്ട്, ലെമൺ റൈസ്. അപ്പോൾ ഞാനൊരു ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായ ശേഷം എണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ടു. ചൂടായിട്ടുണ്ട്. കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണ നന്നായിട്ടുണ്ടാവും. കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്ത ശേഷം കുറച്ച് കടുകിട്ട് കൊടുക്കുക. അത് ചൂടായ ശേഷം കുറച്ച് കടുകിട്ട് കൊടുക്കുക. ചൂടാട്ടെ. ചൂടായിട്ടുണ്ട്. കുറച്ച് കടുകിട്ട് കൊടുക്കുക. ഒരു ഒന്നര സ്പൂണ് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായ ശേഷം നമുക്ക് കടലപ്പരിപ്പ്, ഉഴുന്നപ്പരിപ്പ്, നിലക്കടല ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ ചോറ് ലേശം ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഉടയാണ്ടുള്ള ഉടയാണ്ട് വേവിച്ച് വെച്ചാൽ മതി. ലേശം ഉപ്പിട്ടിട്ടുണ്ട്. പൊട്ടിയ ശേഷം കടലപ്പരിപ്പ്, ഉഴുന്നപ്പരിപ്പ് ഇട്ടു. കടുക് പൊട്ടിയിട്ടുണ്ട്. കടലപ്പരിപ്പ്, ഉഴുന്നപ്പരിപ്പ് അതൊന്ന് ചൂടായ ശേഷം പച്ചമുളക്, ഇഞ്ചി, ഇതുണ്ടോ ഒരു നാല് പച്ചമുളക്, ചെറിയ ചെറിയ പച്ചമുളക് ഒരു അഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരു നാലെണ്ണം മതി. അത് പൊട്ടിയ ശേഷം നമുക്ക് ഒന്ന് വറുത്ത് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, രണ്ട് വറമുളക് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. അതൊന്ന് വറന്ന ശേഷം കരിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കരിയാണ്ട് വറക്കണം. കുറച്ച് അണ്ടിപ്പരിപ്പ് ഇത് ഇട്ട് കൊടുക്കുക. നിലക്കടല അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ വേണ്ട. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് പെരുങ്കായപ്പൊടി, കുറച്ച് പെരുങ്കായപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നാരങ്ങ പിഴിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാം. ഞാനൊരു രണ്ട് നാരങ്ങ വലുത് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചോറ് നമുക്ക് എത്ര ആവശ്യമുണ്ടെന്ന് വെച്ചാൽ അതുമാതിരി എടുക്കാം. അതേമാതിരി നമ്മൾ വറക്കണതും ആവശ്യമുള്ള എത്ര ചോറുണ്ട് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുത്തു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൽ ഉപ്പിട്ടിട്ടുണ്ട് ചോറിൽ, അപ്പോൾ ഉപ്പിടണില്ല. നമ്മുടെ ലെമൺ റൈസ് റെഡിയായി. നാരങ്ങ ചോറ് ഒക്കെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാം, ഓഫീസിലേക്ക് കൊടുത്തേക്കാം, നമ്മൾ പൂജയ്ക്ക് എടുക്കാം. അപ്പം നമ്മൾ ഞാനിന്ന് പൂജയ്ക്കാണ് നാരങ്ങ ചോറ്. ഗണപതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗണപതിക്ക് കൊടുക്കാനാണ് പ്രസാദം വിളമ്പാൻ. നമ്മുടെ ചോറ് റെഡിയായി. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ. ഗ്യാസ് ഓഫ് ആക്കുന്നുണ്ട്.